ഹായ്, നമസ്കാരം. Hallmark Media യിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് RBIയുടെ ഭാഗത്തു നിന്നൊരു അറിയിപ്പുണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ മുന്നോട്ട് എത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സാമ്പത്തികമായി കടപ്പെട്ടിരിക്കുന്ന ഒരു ലോകം എന്ന് പറയുന്നത് സ്വർണ്ണമാണ്. സ്വർണ്ണത്തിൻ്റെ വില അറിയാമല്ലോ. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഇന്നൊരു ഇപ്പോൾ 53,000 രൂപ നമ്മളൊരു പവൻ ഇപ്പോൾ 53,000 രൂപ ഒരു വില വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്വർണ്ണം മേടിക്കാൻ പോകുമ്പോൾ സ്വർണ്ണം മാത്രമല്ല, നമ്മൾ അതിൻ്റെ പണിക്കൂലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഏകദേശം ഒരു 60,000 രൂപ ഒരു പവൻ സ്വർണ്ണം വാങ്ങിക്കുമ്പോൾ ഏകദേശം ഒരു 60,000 രൂപയോളം നമുക്ക് മുടക്കുമുതൽ വരുന്നുണ്ട്. ഇപ്പോൾ RBIയുടെ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്. നമ്മൾ സ്വർണ്ണം ഉപയോഗിക്കുന്നത് അണിയാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ലോകം എന്ന് പറഞ്ഞാൽ സ്വർണ്ണം മാത്രമായിരിക്കും. സ്വർണ്ണത്തിന് അതുപോലെ പണ്ട് തൊട്ടേ കാലഘട്ടം തൊട്ട് നമ്മൾ സ്വർണ്ണത്തിന് അത് നമ്മുടെ മനുഷ്യ ജീവിതമായിട്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജനങ്ങളുമായിട്ട് വളരെ അടുത്തൊരു സാമ്പത്തിക ബന്ധം സ്വർണ്ണമായിട്ട് നമുക്കുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ എന്ത് ആവശ്യങ്ങളുള്ള നമ്മുടെ വീട്ടിൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ കൊണ്ട് വെക്കുന്ന സ്വർണ്ണമായിരിക്കാം. എന്ത് സാമ്പത്തിക ആവശ്യങ്ങൾ വരുമ്പോഴും നമ്മൾ സ്വർണ്ണമാണ് നമ്മൾ വീട്ടിൽ കൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മുടെ സാമ്പത്തിക ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ, നമ്മൾ സാമ്പത്തികമായ പ്രശ്നങ്ങൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ലോകം എന്ന് പറയുന്നത് സ്വർണ്ണമായിരിക്കും. അതുകൊണ്ടായിരിക്കും ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങളും ഇപ്പം എസ്പെഷ്യലി കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്വർണ്ണത്തിലോട്ടാണ്. സ്വർണ്ണത്തിൻ്റെ റേറ്റും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു പവൻ സ്വർണ്ണം വാങ്ങിക്കണമെങ്കിൽ ഏകദേശം ഒരു 60,000 രൂപ, പണിക്കൂലി ഉൾപ്പെടെ ഒരു 60,000 രൂപ നമുക്ക് മുടക്കാണ്. ഇപ്പോൾ പുതിയൊരു RBIയുടെ ഒരു നിയമപ്രകാരം വന്നിരിക്കുന്നത്, ബാങ്കുകൾ, NBFC, ധനകാര്യ സ്ഥാപനങ്ങൾ, സഹകരണ ധനകാര്യ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ എന്നിവയിൽ നമ്മൾ സ്വർണം പണയം വെക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ മാക്സിമം 20,000 രൂപ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നൊരു അറിയിപ്പ് ഉണ്ടായിരിക്കുകയാണ്. അത് RBIയുടെ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയൊരു നിയമാവലിയാണ്. മാക്സിമം നമ്മൾ ക്യാഷ് എടുക്കും, നമ്മൾ ക്യാഷായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ 20,000 രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ. പക്ഷേ നേരെ മറിച്ച് നമുക്ക് ക്യാഷല്ല, നമ്മുടെ അക്കൗണ്ട് ബൈ ആണ്, അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്താൽ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് 20,000 രൂപയ്ക്ക് മേളിലോട്ട് നമുക്ക് എത്ര വേണമെങ്കിലും അക്കൗണ്ട് ബൈ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ നമ്മൾ ലിക്വിഡ് ക്യാഷായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രാൻസാക്ഷനിൽ നമുക്ക് ആ പണയം വെക്കുമ്പോൾ നമുക്ക് 20,000 രൂപ വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു വസ്തുത നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.